Dr Mubarish. ഇന്ന് നിങ്ങളുമായി ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്കാണ് കുട്ടികളുടെ സ്ക്രീൻ ടൈം. അപ്പോൾ നമുക്കറിയാവുന്ന ഒരു ടോപ്പിക്കാണ്, ബട്ട് നമ്മൾ അത്ര നിസ്സാരമായി എടുക്കുന്ന, വളരെ നിസ്സാരമായി എടുക്കുന്ന ഒരു ടോപ്പിക്കുമാണ് ഈ സ്ക്രീൻ ടൈം അല്ലേ. അപ്പോൾ എന്താണ് സ്ക്രീൻ ടൈം? അപ്പോൾ നമ്മുടെ കുട്ടികൾ ഒരു 24 മണിക്കൂർ, അതായത് ഒരു ദിവസത്തിൽ എത്ര നേരം വിഷ്വൽ മീഡിയ യൂസേജ് ഉണ്ടോ അതിനെയാണ് നമ്മൾ സ്ക്രീൻ ടൈം എന്ന് പറയുന്നത് അല്ലേ. മൊബൈൽ, കമ്പ്യൂട്ടർ, TV ഒക്കെ ആയിട്ട് നമ്മൾ കുട്ടികൾ ഒരുപാട് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ പറയുന്നത്. അപ്പം ഇത് നമ്മുടെ കുട്ടികളെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതാണ് അല്ലേ. അപ്പം എൻ്റെ മക്കൾക്ക് എത്ര തവണ വരെ TV കാണാം, അല്ലെങ്കിൽ മൊബൈൽ യൂസ് ചെയ്യാം എന്നൊക്കെ എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ് അല്ലേ. അപ്പം നമ്മളതിന് ഗൈഡ് ലൈൻസ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ നമ്മൾ മൂന്നായി തരംതിരിക്കുക. 2 വയസ്സിന് താഴെയുള്ള കുട്ടികൾ, 2 മുതൽ 5 വയസ്സ് വരെയുള്ള കുട്ടികൾ, അതിൽ മുതിർന്ന കുട്ടികൾ. അപ്പോൾ 2 വയസ്സ് വരെയുള്ള കുട്ടികളിൽ നമ്മൾ ഒരു കാരണവശാലും ഒരു തരത്തിലുള്ള വിഷ്വൽ മീഡിയാസും കാണിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. നേരെ മറിച്ച് 2 മുതൽ 5 വയസ്സ് വരെയുള്ള കുട്ടികളാണെങ്കിൽ ദിവസത്തിൽ 1 മണിക്കൂറിൽ കൂടുതൽ നമ്മൾ വിഷ്വൽ മീഡിയ യൂസേജസ് പാടില്ല. മുതിർന്ന കുട്ടികളാണെങ്കിൽ, 5 വയസ്സിന് മുകളിലുള്ള കുട്ടികളാണെങ്കിൽ അവരുടെ ഡെയിലി റുട്ടീൻസുമായിട്ട് സ്ക്രീൻ ടൈം ബാലൻസ് ചെയ്തു പോകുന്ന തരത്തിൽ നമുക്ക് വിഷ്വൽ മീഡിയാസ് യൂസ് ചെയ്യാം. അതായത് ഒരു ദിവസം 9 മണിക്കൂറോളം ഉറക്കം, അവരുടെ പ്ലേ ടൈം, അവരുടെ സ്കൂളിലേക്കുള്ള ഹോംവർക്ക്, അവരുടെ ഭക്ഷണം കഴിക്കുന്ന സമയം, ഫാമിലി ടൈം, ഇതെല്ലാം കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സമയത്ത് അവർക്ക് അവരുടെ വിഷ്വൽ മീഡിയാസൊക്കെ അവർക്ക് നമുക്ക് കാണിക്കുന്നതിൽ കുഴപ്പമില്ല. പിന്നെ ഇത് നമ്മുടെ കുട്ടികളെ എങ്ങനെ ബാധിക്കുന്നത് അല്ലേ. അമിതമായിട്ടുള്ള വിഷ്വൽ മീഡിയ യൂസേജസ് കാരണം എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. കുട്ടികളിൽ മെയിനായിട്ട് അവരുടെ ഫിസിക്കൽ ഹെൽത്തിനെ ബാധിക്കാം, മെൻ്റൽ ഹെൽത്തിനെ ബാധിക്കാം, അവരുടെ പഠിത്തത്തെ ബാധിക്കാം, അവരുടെ സോഷ്യൽ ഇൻട്രാക്ഷൻസിനൊക്കെ ഇത് ബാധിക്കുന്നുണ്ട്. ഇനി അവസാനത്തെ ഒരു കാര്യം പറയുകയാണെങ്കിൽ, ഇനി നമുക്ക് അവരുടെ ഈ വിഷ്വൽ മീഡിയ യൂസേജ് എങ്ങനെ മോട്ടിവേറ്റ് ചെയ്യാം അല്ലെ, നല്ല രീതിയിൽ ഉപകാരപ്പെടുത്താം. അപ്പം അവരാദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ അവർക്ക് ഒരു അന്തരീക്ഷം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. ഫാമിലിനോടൊത്ത് പാരൻസ് ആണെങ്കിലും ഒരുമിച്ചിരുന്ന് യൂസ് ചെയ്യുക എന്നുള്ളത് നമ്മളൊന്ന് കാണിച്ചു കൊടുക്കണം, അതൊന്ന്. 2, അവരുടെ കറക്റ്റ് പോസ്ചർ, അവർ ഉപയോഗിക്കുന്ന മൊബൈലായാലും ടാബ് ആയാലും കമ്പ്യൂട്ടർ ആയാലും കറക്റ്റ് പോസ്ചർ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊടുക്കുക. 3, ഉറങ്ങുന്നതിൻ്റെ 1 മണിക്കൂർ മുമ്പെങ്കിലും നമ്മൾ എല്ലാ വിഷ്വൽ മീഡിയ യൂസേജസിൽ നിന്നും മാറ്റി നിർത്തണം കുട്ടികളെ. നാലാമത്തത് 20-20 റൂളാണ്. അതായത് ഒരു 20 മിനിറ്റ്സ് കുട്ടികൾ വീഡിയോസ് അല്ലെങ്കിൽ വിഷ്വൽ മീഡിയ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു 20 സെക്കൻഡ് ബ്രേക്ക് കൊടുക്കുക, ഒരു 20 എന്നിട്ട് ശേഷം ഒരു 20 ഫീറ്റ് ദൂരത്തേക്കുള്ള ഒരു ഒബ്ജക്റ്റിലേക്ക് നോക്കാൻ പറയാം. അത് അവരുടെ ആ കമ്പ്യൂട്ടർ വിഷൻ സിൻഡ്രം എന്ന് പറയുന്ന അതിനെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. ഇത്രയേ ഉള്ളൂ. നന്ദി.